നിശബ്ദവും ഭയാനകവുമായ ഒരു ലോകം. മലകളും മരങ്ങളും പുഴകളും നിറഞ്ഞ കാടുകൾ. കാറ്റുപതിയെ വീശിക്കൊണ്ടിരുന്നു. നദികൾ ഒഴുകി. മൃഗങ്ങളുടെ കരച്ചിലുകൾ അവിടെ മുഴങ്ങിക്കൊണ്ടിരുന്നു. ആ നിശബ്ദ ലോകത്തേക്കായിരുന്നു അവരുടെ വരവ്. മനുഷ്യർ. സംസാരിക്കാനറിയില്ലാത്ത, നിവർന്നു നടക്കാനാവാത്ത, ഉൾവലിഞ്ഞ് ജീവിക്കുന്ന ഒരു വർഗം. പക്ഷേ ആ കണ്ണുകളിൽ അറിവിനായുള്ള കനൽ ജ്വലിച്ചുകൊണ്ടേയിരുന്നു. അവർ കാട്ടിലൂടെ നടന്നു, പഴങ്ങൾ തിരഞ്ഞു, വെള്ളം കുടിച്ചു, ഉറങ്ങാൻ മരങ്ങളുടെ ചുവട്ടിൽ സ്ഥലം കണ്ടെത്തി. ഓരോ ദിവസവും അവർ ജീവിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ അവരുടെ ചിന്തകൾ പുതിയ അറിവുകൾ തേടിക്കൊണ്ടേയിരുന്നു. ഒരു ദിവസം അവർ ഒരു മരച്ചുവട്ടിൽ വിശ്രമിക്കുകയായിരുന്നു. അപ്പോൾ അതിലൊരാൾ ഒരു കല്ലെടുത്ത് മറ്റു കല്ലിൽ ശക്തിയായി അടിച്ചു. കല്ലിൻ്റെ ചീളുകൾ കൊണ്ട് കൂടെയുള്ളവരുടെ ദേഹത്ത് മുറിവുകളുണ്ടായി. അവർ ഭയന്നു വിറച്ചു. എന്നാൽ അതിലൊരാൾക്ക് ഒരു ബുദ്ധി തോന്നി. ഈ കല്ലുകൾ കൊണ്ട് വന്യമൃഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരായുധമുണ്ടാക്കിയാലോ എന്ന ചിന്ത. അവർ പരിശ്രമം ആരംഭിച്ചു. പലതവണ തോറ്റെങ്കിലും പിന്നെയും കൗതുകത്തോടെ പരിശ്രമിച്ചു കൊണ്ടേയിരുന്നു. അവസാനം കല്ല് കത്തി പോലെയായി. അങ്ങനെ അവർ മൃഗങ്ങളെ വേട്ടയാടാൻ ആരംഭിച്ചു. അതാണ് മനുഷ്യന്റെ ആദ്യ കണ്ടുപിടുത്തം. അങ്ങനെ അവർ കൂട്ടം ചേർന്ന് ജീവിക്കാൻ ആരംഭിച്ചു. കൂട്ടം കൂടി വേട്ടയാടാനും ഭക്ഷിക്കാനും ഉറങ്ങാനും തുടങ്ങി. ഒറ്റയ്ക്കായാൽ ഭയം, പക്ഷേ ഒരുമിച്ചാൽ കരുത്ത്. അങ്ങനെ മനുഷ്യൻ ഞാൻ എന്നതിൽ നിന്ന് നാം എന്നതിലേക്ക് വളർന്നു. അന്നൊരു രാത്രി അവർ ഭക്ഷണത്തിന് ശേഷം വിശ്രമിക്കുകയായിരുന്നു. പെട്ടെന്ന് ആകാശം പിളർന്നു. ശക്തിയായൊരു മിന്നൽ. മരങ്ങളിൽ തീ പടർന്നു. അവർ ഭയന്ന് വിറച്ച് ഓടുവാൻ ആരംഭിച്ചു. അവർ തീയിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടിമറഞ്ഞു. പക്ഷേ കുറച്ചു നേരത്തിന് ശേഷം അവർ തിരിച്ചെത്തി. തീയുടെ വെളിച്ചം ഇരുട്ടകറ്റിയിരിക്കുന്നു, തണുപ്പിനെ അകറ്റിയിരിക്കുന്നു. അവർ പതിയെ തീയുടെ അടുത്തേക്ക് നടക്കുവാൻ തുടങ്ങി. കൈനീട്ടി തീയെ തൊട്ടതും അവർക്ക് പൊള്ളലേറ്റു. അവർ കുറച്ചൊന്ന് ഭയപ്പെട്ടെങ്കിലും ഈ ചൂട് ഭയം മാത്രമല്ല, ജീവൻ നിലനിർത്തുന്നതിനുള്ള ഒരു വഴി കൂടിയാണെന്ന് അവർ മനസ്സിലാക്കി. അങ്ങനെ അവർ തീ ഉപയോഗിക്കാൻ ആരംഭിച്ചു. ഇനി രാത്രി ഇരുട്ടല്ല, പകരം വെളിച്ചം. തണുപ്പിന് ശത്രുവല്ല, പകരം ആശ്വാസം. അവർ തീയുടെ ചുറ്റുമിരുന്നു പാട്ടുപാടി, കഥകൾ പറഞ്ഞു. ആ വെളിച്ചത്തിൽ മനുഷ്യൻ ചിരിക്കുവാനും ആലോചിക്കുവാനും സ്വപ്നം കാണുവാനും തുടങ്ങി.
തീയുടെ കണ്ടുപിടുത്തം മനുഷ്യനെ മാറ്റി. കാലം കടന്നു. അവർ വീടുകൾ പണിതു, മണ്ണും മരങ്ങളും കൊണ്ട് മൃഗങ്ങളെ വളർത്തി, വിത്ത് വിതറി, കൃഷി തുടങ്ങി. ഇനി അവർ ഭക്ഷണം തേടുന്നവരല്ല, അതുണ്ടാക്കുന്നവരാണ്. നദികളുടെ തീരത്ത് ഗ്രാമങ്ങൾ വളർന്നു. അങ്ങനെ മനുഷ്യൻ കല്ലുകൾ കൊണ്ടുള്ള ആയുധങ്ങൾക്ക് പകരം ഇരുമ്പ് കൊണ്ടുള്ള ആയുധങ്ങൾ ഉപയോഗിക്കുവാൻ ആരംഭിച്ചു. തീ അവരെ പലതും പഠിപ്പിച്ചു. വർഷങ്ങൾ കടന്നുപോയി. അങ്ങനെ മനുഷ്യൻ ചക്രം കണ്ടുപിടിച്ചു. ആ ചെറിയ കണ്ടെത്തലാണ് മനുഷ്യന്റെ സംസ്കാരത്തിലേക്കും സംസ്കാരത്തിൽ നിന്ന് സാങ്കേതിക വിദ്യയിലേക്കുമുള്ള അത്ഭുതകരമായ പരിണാമത്തിന്റെ തുടക്കം. എന്നാൽ ഇന്നവൻ ആകാശത്തേക്ക് നോക്കുന്നു, ചന്ദ്രനിൽ കാലുകുത്തുന്നു, നക്ഷത്രങ്ങളിലേക്ക് യാത്ര തുടങ്ങുന്നു. പക്ഷേ അവന്റെ ഹൃദയത്തിൽ ഇപ്പോഴും കത്തുന്നുണ്ട് ആ പഴയ തീയുടെ കനൽ, അറിവിന്റെ തീ.